MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Argentina യ്ക്ക് വെനസ്വേലയുമായി മത്സരമുണ്ടായിരുന്നു. ഇന്നലെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു Argentina ടീം കളിച്ചിരുന്നത്. ഇന്നലെ ഒരു ഗോളിന് വെനസ്വേലയെ പരാജയപ്പെടുത്തിയിരുന്നു ഇന്നലെ Argentina ടീം. അതുപോലെ തന്നെ ഇന്നലെ Argentina യ്ക്ക് വേണ്ടി കളിച്ച താരമാണ് എൻസോ ഫെർണാണ്ടസ്. ഇന്നലെ താരം മികച്ച രീതിയിൽ തന്നെയായിരുന്നു Argentina യ്ക്ക് വേണ്ടി കളിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് അടുത്ത Argentina യുടെ മത്സരത്തിൽ താരം ഉണ്ടാകില്ല എന്നാണ്. ഇത് ഫബ്രിസിയോ റൊമാനോ അടക്കമുള്ള മാധ്യമ പ്രവർത്തകർ ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ റിപ്പോർട്ടിലേക്ക് ഒന്ന് പോയി നോക്കാം. ഇതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ചെൽസി മിഡ്ഫീൽഡർ എൻസോ ഫെർണാണ്ടസ് Argentina ദേശീയ ടീമിന്റെ ക്യാമ്പ് വിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കാൽമുട്ടിൽ ചെറിയ ഒരു പരിക്ക് കാരണമാണ് താരത്തിന് Argentina ക്യാമ്പ് വിടേണ്ടി വന്നിട്ടുള്ളത്. നിലവിലെ ആരോഗ്യനില വിലയിരുത്തുന്നതിന്റെ ഭാഗമായി എൻസോ ഫെർണാണ്ടസ് ലണ്ടനിലേക്ക് മടങ്ങുകയാണ്. ചെൽസി സ്റ്റാഫ് അടുത്ത മത്സരങ്ങൾക്ക് മുമ്പായി അദ്ദേഹത്തെ വിശദമായി പരിശോധന നടത്തും എന്നാണ് ഇതിൽ ഫബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്യുന്നത്. നമുക്കറിയാം, എൻസോ ഫെർണാണ്ടസ് ഒരു മികച്ച കളിക്കാരൻ തന്നെയായിരുന്നു. Argentina യ്ക്ക് വേണ്ടി മികച്ച രീതിയിൽ തന്നെയായിരുന്നു ഇന്ന് താരം കളിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി Argentina യുടെ അടുത്ത മത്സരം പ്യൂർട്ടോറിക്കോക്കെതിരെയാണ്. ഈ മത്സരത്തിൽ എൻസോ ഫെർണാണ്ടസ് ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഇനി നവംബർ മാസത്തിലായിരിക്കും Argentina ടീം കേരളത്തിലേക്ക് വരിക. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.